അങ്ങക്ക് ഉമർ ഫൈസിയോടുള്ള കലിപ്പാണ്, അല്ലാതെ സമസ്തയുടെ പ്രസിഡന്റിനോടുള്ള പ്രേമമോ ഇഷ്ടമോ അല്ല എന്നെല്ലാവർക്കും അറിയാം. ഉമർ ഫൈസി സഖാവാണ് എന്നും കമ്മ്യൂണിസ്റ്റ് ആശയക്കാരുടെ നേതാവാണെന്നും അദ്ദേഹത്തിന്റെ വീട്ടിൽ കമ്മ്യൂണിസ്റ്റ് നേതാവ് വന്നു എന്നൊക്കെ പറയുന്ന നിങ്ങൾ അങ്ങേ ഒരു ബി ജെ പി ആശയക്കാരനാണെന്ന് ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ തെറ്റായി പോകുമോ? കാരണം അങ്ങയുടെ അരമനയിലല്ലേ എം ടി രമേശ് എന്ന് പറഞ്ഞ ബി ജെ പിക്കാരൻ ദാറുൽ ഹുദയിൽ കടന്നു വന്നത്? കൊടിയ ആർ എസ് എസ് നേതാവിനെ ബി ജെ പിക്കാരൻ അങ്ങ് സ്വീകരിച്ചില്ലേ? അങ്ങയുടെ മക്കൾ സ്വീകരിച്ചില്ലേ? വീട്ടിലേക്കൊരാൾ വന്നാൽ അയാളെ സ്വീകരിക്കുക എന്നുള്ളത് മാന്യതയാണ്. അങ്ങ് ദാറുൽ ഹുദയിൽ സ്വീകരിച്ച അതേ മാന്യത തന്നെയായിരിക്കും വീട്ടിലേക്ക് കടന്നു വന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിന് ഉമർ ഫൈസി സ്വീകരിച്ചതിലും ഉള്ള യുക്തി. ഉമർ ഫൈസി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്റ്റേജിൽ വെച്ച് മഗ്‌രിബ് നിസ്കരിച്ചതിനെ അങ്ങ് പരിഹസിക്കുന്നു. അത് അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനാണെന്നതിന് സാക്ഷ്യപ്പെടുത്തുന്നു അദ്ദേഹം. നിങ്ങൾ പ്രിയപ്പെട്ട മുസ്ലിയാരെ, നിസ്കാരം ഒരു ഫർളൈനായ കാര്യമാണ്. അത് സമയമായപ്പോൾ അദ്ദേഹം നിലകൊണ്ടിരുന്ന ആ സ്റ്റേജിൽ വെച്ച് അദ്ദേഹം നിസ്കരിച്ചതാണോ അങ്ങേക്ക് തെറ്റ്? അങ്ങയുടെ മക്കൾ എം എൽ എഫ് എന്ന് പറഞ്ഞൊരു കൂത്താട്ടമേളയുടെ ഭാഗമായി കള്ള് കുടിയന്മാരുടെ പാട്ടും പാടി കടപ്പുറത്ത് നിസ്കാരം ഒഴിവാക്കി നൃത്തം ചവിട്ടിയപ്പോൾ അതൊക്കെ സമുദായത്തിന്റെ അന്നം തിന്നുകൊണ്ട് അങ്ങയുടെ ഭാര്യ പിതാവും അഥവാ സി എച്ച് ഐദ്രോസ് മുസ്ലിയാർ എന്ന് പറഞ്ഞ സാത്വികനും ബഹുമാനപ്പെട്ട എം എം ബഷീർ മുസ്ലിയാരും ബഹുമാനപ്പെട്ട ഡോക്ടർ യു ബാപ്പുട്ടി ഹാജിയുമൊക്കെ രൂപകൽപ്പന ചെയ്ത് മനസ്സിൽ താലോലിച്ചു കൊണ്ടുവന്ന ഒരാശയം, ആ ആശയത്തിലാണോ ഇന്ന് അങ്ങയും അങ്ങയുടെ മക്കളും നീങ്ങുന്നത്? ഇതുപോലെ കൂത്താടുന്ന ആർപ്പ് വിളിയും അട്ടഹാസവും നടത്തി കടപ്പുറത്ത് കൂത്താട്ടം നടത്തുന്നൊരു വിഭാഗത്തിനെയാണോ അവർ വിഭാവനം ചെയ്തിരുന്നത്? നിസ്കരിക്കാത്തതിൽ നിങ്ങൾക്ക് പരിഭവമില്ല, നിസ്കരിച്ചതിനാണ് അങ്ങ് പരിഭവം കാണിക്കുന്നത്. ഇത് ഉമർ ഫൈസിയോടുള്ള വെറുപ്പല്ലാതെ സമസ്തയോടുള്ള സ്നേഹമാണോ അങ്ങ് പ്രകടിപ്പിക്കുന്നത്? അങ്ങയോട് വ്യക്തിപരമായിട്ട് ഒരുപാട് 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 സ്നേഹം എനിക്കുണ്ട്. ഞാൻ അങ്ങയെ ബഹുമാനിക്കുന്നു. ആഗോള പണ്ഡിത സഭയിൽ വരെ അംഗത്വം ലഭിച്ച നിങ്ങൾ ഈ വിഷയത്തിൽ ഒരൊന്നാം ക്ലാസ് വിദ്യാർത്ഥിയുടെ മാന്യത പോലും പുലർത്തിയില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ സഹതപിക്കുകയാണ്. ഉമർ ഫൈസി അങ്ങക്ക് മറുപടി പറയുന്നുണ്ട്, എൻ്റെ സ്നേഹിതൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് അങ്ങ് അവിടുന്ന് അങ്ങയെ പരിചയപ്പെടുത്തുന്നത്. അങ്ങയോടുള്ള വിദ്വേഷമോ വെറുപ്പോ പ്രകടിപ്പിക്കുന്നില്ല, കാരണം അദ്ദേഹത്തിന് അതില്ല നിങ്ങളോട്. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെയും റഷീദ് അലി തങ്ങളുടെയും ഒക്കെ അതേ ചോര തന്നെയാണ് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾക്കുള്ളത്. ആ ഹൈദർ അലി ശിഹാബ് തങ്ങളെ പൊന്നു മോനെ മുസ്ലിം ലീഗിന്റെ ഓഫീസിലിട്ട് കൊണ്ടൊരു മുസ്ലിം ലീഗുകാരൻ പച്ചത്തെറി പറഞ്ഞു പോയപ്പോൾ അത് മുഈൻ അലി തങ്ങൾ ചെയ്ത തോന്നിവാസം കാരണമാണെന്ന് വിളിച്ചു പറഞ്ഞ ബഹാവുദ്ദീൻ മുസ്ലിയാർക്ക് എവിടെ പാണക്കാട് തങ്ങന്മാരോടുള്ള സ്നേഹം?
അദ്ദേഹത്തിന് നടപടിയെടുക്കണമെന്ന് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞു? മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കയ്യും കാലുമൊക്കെ വെട്ടി വീൽ ചെയറിൽ സഞ്ചരിക്കേണ്ടി വരുമെന്ന് പറഞ്ഞ ആ സന്ദർഭം നിങ്ങൾ കേട്ടതല്ലേ? ആ വാക്കുകൾ നിങ്ങൾ കേട്ടതല്ലേ? എന്ത് നിങ്ങൾ പറഞ്ഞു? ബഹുമാനപ്പെട്ട സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങളെക്കാൾ തങ്ങളെന്ന നിലക്ക് സാദിഖലി തങ്ങൾക്ക് പ്രത്യേകമായൊരു മഹത്വമില്ല. നേരെ മറിച്ച് അദ്ദേഹം മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റാണ്, സമസ്തയുടെ കീഴ്ഘടകമായ എസ് വൈ എസിൻ്റെ പ്രസിഡന്റാണ്, വിദ്യാഭ്യാസ ബോർഡിൻ്റെ ട്രഷററാണ്, പട്ടിക്കാട് ജാമിയ നൂരിയയുടെ പ്രസിഡന്റാണ്. അങ്ങനെ അനവധി നിരവധി സംഘടനകളുടെ സ്ഥാപനങ്ങളുടെയും ഒക്കെ മേലാധികാരിയാണ്. ആ നിലക്ക് സ്ഥാനമാനങ്ങളിൽ പദവികളിൽ അദ്ദേഹത്തിന് മുഈൻ അലി ശിഹാബ് തങ്ങളെക്കാൾ കൂടുതൽ സ്ഥാനങ്ങളുണ്ട്. പക്ഷേ അഹ്ലു ബൈത്ത് എന്ന നിലക്ക്, ഒരു തങ്ങളെന്ന നിലക്ക്, പാണക്കാട്ടത്തെ കുട്ടി എന്ന നിലക്ക് സാദിഖ് അലി ശിഹാബ് തങ്ങളെക്കാൾ വലിയ മികവുണ്ടോ? മുഈൻ അലി ശിഹാബ് സാദിഖ് അലി തങ്ങൾക്ക് മുഈൻ അലി ശിഹാബ് തങ്ങളെക്കാൾ എന്തെങ്കിലും മികവുണ്ടോ? ഇല്ലെന്നാണ് എൻ്റെ വിശ്വാസം. അഹ്ലു ബൈത്ത് എന്ന നിലക്ക് അവരൊക്കെ ഒന്നാ. എന്നിട്ടും ഇങ്ങനെയൊക്കെയായിട്ടും ഒരു ഭാഗം ആളുകളെ സമസ്തയുടെയും എതിരാളികളാക്കി, മുസ്ലിം ലീഗിൻ്റെ എതിരാളികളാക്കി, പാണക്കാടിൻ്റെ എതിരാളികളാക്കി, ദീനുൽ ഇസ്ലാമിൻ്റെ വരെ എതിരാളികളാക്കി, ഹൈന്ദവ ആചാര്യന്മാരുടെ, ഹൈന്ദവ ദേവന്മാരുടെ, അവരുടെ ആരാധ്യ വസ്തുക്കളുടെ വരെ ശത്രുക്കളാക്കി, വിരോധികളാക്കി മുദ്രയടിച്ചിട്ട് നിങ്ങൾക്കെന്ത് നേട്ടം? ബഹാവുദ്ദീൻ മുസ്ലിയാരെ, നാട്ട വളഞ്ഞു പോയാൽ നിഴല് വളയും. നിങ്ങളുടെ ഈ വളവ് കൊണ്ട് തന്നെയാണ് നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ പ്രിയപ്പെട്ട ശിഷ്യഗണങ്ങൾ, അവർക്ക് നിങ്ങൾ അറിവ് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, പക്ഷെ അദബ് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ സമസ്തക്ക് നേരെ, സമസ്തയുടെ പ്രസിഡന്റിന് നേരെ, സമസ്തയുടെ പോഷക ഘടകങ്ങളുടെ നേതാക്കന്മാർക്ക് നേരെ പരസ്യമായ അവഹേളനവും അപഹാസ്യങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ സ്നേഹവും നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, ഈ ചെയ്തത് ശരിയായില്ല, ഇത് ചെയ്തത് ശരിയായില്ല, ഈ ചെയ്തത് ശരിയായില്ല. അള്ളാഹു സൽബുദ്ധി നൽകട്ടെ. അസ്സലാമു അലൈക്കും.